ഹായ് റൈഡേഴ്സ്, ഒരു കിളിക്കുഞ്ഞ് സാധനമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. കെ സീറോ സീറോ ത്രീ എന്ന മോഡലാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഇത് മൾട്ടി സ്പീഡാണ്, ഗിയർ സൈക്കിളാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ് കമ്പനി സാധനം ഇറക്കിയിട്ടുള്ളത്. ഷിമാനോന്റെ മലേഷ്യന്റെ ഒറിജിനൽ ഷിഫ്റ്ററാണ് കമ്പനി ഇതിന് കൊടുത്തിട്ടുള്ളത്. പിന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ആയിട്ടുള്ള സംഗതികളാണ് ഇതിനൊക്കെ വന്നിട്ടുള്ളത്. നമുക്ക് റിമ്മ് തുരുമ്പൊടിക്കാത്ത ടൈപ്പ് റിമ്മാണ് വന്നിട്ടുള്ളത്. അതേപോലെ രണ്ട് ഡിസ്ക് ഉണ്ട്. പിന്നെ അതേപോലെ സസ്പെൻഷൻ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ പ്രിന്റഡ് ആണ്. പിന്നെ ഫ്രെയിമിന്റെ ഉള്ളുകൂടെ ഇന്നർ റൂട്ട് കേബിളിംഗ് ആണ് വരുന്നത്. പിന്നെ അതേപോലെ സെന്റർ ബാരിയർ സിസ്റ്റം ആണ് വരുന്നത്. അതേപോലെ സീറ്റിന് നമുക്ക് ക്വിക്ക് റിലീസ് കാര്യങ്ങൾ വരുന്നുണ്ട്. സീറ്റൊക്കെ നമുക്ക് അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങളൊക്കെ ഇതിന് നമുക്ക് കമ്പനി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ടയറൊക്കെ പഞ്ചറായി കഴിഞ്ഞാൽ ഈ ടയറിൽ നമുക്ക് ക്വിക്ക് റിലീസ് വരുന്നുണ്ട്. ടയറൊക്കെ പഞ്ചറായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിക്കിൽ കാര്യങ്ങൾ വെക്കാൻ വേണ്ടി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടയർ റിമൂവ് ചെയ്യാനുള്ള ഓപ്ഷനും കാര്യങ്ങളും കമ്പനി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ നിങ്ങൾക്ക് ഇത് ട്വന്റി വൺ സ്പീഡാണ് വരുന്നത്. ബാക്കിലും ഫ്രണ്ടിലും ഗിയർ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ് കമ്പനി ഇറക്കിയത്. നല്ല കളർ കോമ്പിനേഷനിലാണ് കേട്ടോ. പിന്നെ ഇതിന്റെ കൂടെ നിങ്ങൾക്ക് ഫിറ്റിംഗ്സ് ആയിട്ട് ബെല്ല് വരും, കണ്ണാടി വരും, വാട്ടർ ബോട്ടിൽ വരും, വാട്ടർ ബോട്ടിലിന്റെ സ്റ്റാൻഡ് വരും, പൂട്ട് വരും, പമ്പ് വരും, മടുകാട്, ഇതൊക്കെ നമ്മൾ ഇതിലൂടെ നിങ്ങൾക്ക് തരുന്നതാണ്. അതേപോലെ ഫ്രെയിമിന് നിങ്ങൾക്ക് രണ്ട് വർഷത്തെ ഗ്യാരണ്ടി തന്നെയാണ്. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി നിങ്ങൾക്ക് ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.